മച്ചാമാരെ, ഷാഫിയാണ്. പോളണ്ടിൻ്റെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ വന്നേ ഉള്ളൂ. 3 മണിക്കാണത് ഈ പറയുന്ന പോലെ ഓപ്പൺ ആയത്. VFS വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് നോർത്ത് സൈഡ് കുറച്ച് ദിവസം മുമ്പേ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സൗത്ത് സൈഡിലുള്ള ബാംഗ്ലൂർ, അഹമ്മദാബാദ്, ഹൈദരാബാദ്, മുംബൈ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള VFS വീണ്ടും നമുക്ക് വേണ്ടി ഓപ്പൺ ചെയ്തേക്കുന്നതാണ്. ഇതിന് മുമ്പേ എംബസിയുടെ ലിങ്ക് കയറിയിട്ട് നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് അവിടുന്ന് വിസ ആപ്ലിക്കേഷൻ ഫോം നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യണമായിരുന്നു അവരുടെ ഡ്രോയിന് വേണ്ടിയിട്ട്. ഇപ്പോൾ അത് മാറിയിട്ട് രണ്ടാമത് VFSലേക്ക് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും VFS global Poland എന്നിട്ടുള്ള ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു വെബ്സൈറ്റ് വരും. ആ VFS സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ബുക്ക് ആൻഡ് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും, ഇനി അഥവാ നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ now എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ സൈൻ അപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ കയറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മെയിൽ ID പാസ്വേഡൊക്കെ അപ്ലൈ ചെയ്ത് നിങ്ങൾ ആ മെയിൽ ID verify ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തിരക്ക് കൂട്ടരുത്. തിരക്കാണ് എല്ലാത്തിനും. ഈ ഇത്രയും ദിവസം നമ്മൾ ഈ കാത്തിരിക്കേണ്ടി വന്നത് എല്ലാവരുടെയും തിരക്ക് കാരണമാണ്. എന്തായാലും വേവോളം കാത്തു, ഇനി ആറോളം കാക്കുക. ഒരുപാട് പേര് തിരക്കുകളും കാര്യങ്ങളൊക്കെ വന്ന് ഇതിൻ്റെ ഡിമാൻഡ് കൂടുമ്പോഴത്തേക്കും ഇതിൻ്റെ വില കൂടും. അത് പലരും ഈ പറയുന്ന പോലെ ബ്ലാക്കിനും അതിനും ഇതിനൊക്കെ ആക്കി കഴിയുമ്പോഴത്തേക്ക് ഇത് അവരുടെ കയ്യിൽ നിൽക്കാണ്ടാവുമ്പോഴത്തേക്കും അത് ബ്ലോക്ക് ചെയ്തിടും. അപ്പോൾ ആർക്കും പോകാൻ പറ്റാണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ഈ പറയുന്ന പോലെ ഫേക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ അവരിൽ പെടാണ്ടിരിക്കുക. അല്ലാണ്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എംബസിയുടെ കാര്യമാണ് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട. എംബസിയുടെ കാര്യം ഒരു സ്വകാര്യ വ്യക്തിക്ക് ഒരിക്കലും തീരുമാനിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഒരിക്കലും ഞാൻ പറയുന്ന പോലെ തിരക്ക് കൂട്ടി വെറുതെ വീണ്ടും ഇത് ഭയങ്കര പ്രോബ്ലത്തിലേക്ക് കൊണ്ട് എത്തിക്കാതെ നിങ്ങൾ സമാധാനപൂർവ്വം നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ തന്നെ ചെയ്യുക. IP അഡ്രസ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇനി സംഭവങ്ങൾ കിട്ടുള്ളൂ. കാരണം ഒരുപാട് ഹാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്നത് പോലെ വേഗം തന്നെ ചെയ്തോളൂ. പക്ഷേ ഈ പറയുന്ന പോലെ എളുപ്പ വഴി നോക്കി വെറുതെ പെടാതെ ശ്രദ്ധിക്കാനും നിങ്ങൾ ശ്രമിക്കണം. ഓക്കെ.